നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് പ്രകാശന് കല്യാണിന്റെ വീടിന്റെ സിറ്റൗട്ടിൽ വന്ന് കിടക്കുവാണ്. അങ്ങനെ ദീപ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കല്യാണിയും കിരണിനെയൊക്കെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോ പ്രകാശിനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആ വെറും നിലത്ത് തണുത്ത് പറിച്ചിട്ടാണെങ്കിലും പ്രകാശ് നല്ല ഉറക്കമായിരുന്നു. പ്രകാശിന് ഇപ്പൊ അതൊന്നും പുത്തിരിയല്ല അങ്ങനെ കിടക്കണേ. കാരണം സ്ഥിരം അങ്ങനെയാണല്ലോ, വല്ല കടത്തിണ്ണയിലോ അമ്പലമുറ്റത്തോ അങ്ങനെയൊക്കെയല്ലേ പ്രകാശം കിടക്കണേ. അങ്ങനെ പ്രകാശിന്റെ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കണം. കിരൺ പറഞ്ഞു, അറിയത്തില്ല, മിക്കവാറും മതിൽ ചാടി കിടന്നായിരിക്കും വന്നേ. എങ്കിലും ഇയാൾക്ക് കാല് മേലാഞ്ഞിട്ട് ഇയാൾ എങ്ങനെ മതില് ചാടി കടന്നെന്ന് ചോദിക്കുക. കല്യാണി പറഞ്ഞു, അതാ എനിക്ക് സംശയം, നമ്മളെ വല്ലവരും അപകടപ്പെടുത്താൻ വന്നാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. പിന്നീട് കിരൺ പോയി പതുക്കെ തട്ടി തട്ടുവാണ്. അപ്പോഴേക്കും പ്രകാശൻ ഇങ്ങനെ കണ്ണു തുറന്നു ഇങ്ങനെ ചുറ്റും നോക്കി ചുറ്റും നോക്കി കഴിഞ്ഞപ്പോ കിരണിനെയും കല്യാണിയെ ദീപ എല്ലാവരെയും കാണുവാണ്. പിന്നീട് പ്രകാശൻ പതുക്കെ ഇങ്ങനെ എഴുന്നേക്കുവാണ്. എഴുന്നേക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞ് പ്രകാശൻ പറഞ്ഞു, അത് പിന്നെ എനിക്ക് രാത്രിയിൽ മോളെ കാണണം തോന്നി, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ ദീപ പറഞ്ഞു, ഹും രാത്രി കാണാൻ തോന്നി പോലും. എടോ പാതിരാത്രിയാണോ തനിക്ക് തന്നെ മോളെ കാണാൻ തോന്നേ? അത് മാത്രല്ല മതില് ചാടിക്കടന്ന് വന്നിട്ടല്ലടാ മോളെ കാണുന്നേ. അല്ല ഇത്രയ്ക്ക് കാണാൻ മാത്രം എന്തായിരിക്കണേ? ഇത്രയും കാലം ഈ മോള് കൺമുന്നിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല. എന്നിട്ട് ഇപ്പൊ പാതിരാത്രി മതിലയാടി മോളെ കാണാൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രകാശിനോട് ദേഷ്യപ്പെടുവാണ് ദീപ. ഇത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, അത് പിന്നെ ദീപെ എന്നെ ഒന്ന് വിശ്വസിക്കുക, ഞാൻ വേറൊന്നിനും വേണ്ടി വന്നതല്ല, എൻ്റെ ഒന്ന് മോളെ കാണണം, കല്ലുമോനെ എനിക്കൊന്ന് കാണണം എന്നുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, രാത്രിയായി പോയില്ലേ എന്നൊക്കെ ചോദിക്കണം. കല്യാണി പറഞ്ഞു, അതെ നിങ്ങൾ കൂടുതൽ ഇവിടെ നിന്ന് പ്രസംഗിക്കൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയണം. മോളെ അങ്ങനെ പറയരുത്, എനിക്ക് നിന്നെ ഒന്ന് കാണണം, സംസാരിക്കണം, വേറൊരു കാര്യോടെ പറയാനുണ്ട്. നിനക്കറിയാലോ നീ എങ്ങനെയാണ് കിരണിന്റെ ജീവിതത്തിലേക്ക് വന്നേന്നുള്ളത്. നീ ചായ അടിക്കാനായിട്ട് കയറിയതാണ് കിരണിന്റെയൊക്കെ കമ്പനി ക്യാൻറ്റീനില്. പക്ഷെ അവിടെ വെച്ച് നിങ്ങൾ പരിചയപ്പെട്ടു, സ്നേഹത്തിലായി വിവാഹം കഴിച്ചു. പക്ഷെ അന്നൊക്കെ ഞാൻ എതിർത്തു. പക്ഷെ എനിക്കറിയാം ഇപ്പം ഏറ്റവും കൂടുതൽ നിങ്ങളാണ് സ്നേഹിച്ചിവിടെ കഴിയണേന്നുള്ള കാര്യം. അതൊക്കെ അറിഞ്ഞോണ്ടാ പറയണേ, എന്നെ സഹായിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ ദീപ പറഞ്ഞു, സഹായിക്കാനോ മോളെ കല്യാണി, ഇനിയിപ്പൊ അടുത്ത അടവ് അതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടാൻ വന്നല്ല, എനിക്ക് എന്തേലും ഒരു ജോലി ആ ക്യാൻറ്റീന് തന്നാലും മതി, ഞാൻ ചായ അടിക്കാനോ എടുത്തു കൊടുക്കാനോ എന്തേലും എങ്ങനെയാലും നിന്നോളാം, എന്തേലും ഒരു ജോലി തന്നാൽ മതി എന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, ഉം പിന്നെ പിന്നെ ജോലി വേണം പോലും, അല്ലെ ജോലി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നറിയാലോ, രാത്രിയിൽ വേണമെങ്കിൽ ഈ വീടിന്റെ കതവ് വീടിന്റെ കതവ് തുത്തി കുത്തി തുറന്ന് അകത്ത് കയറാൻ പോലും മടിക്കില്ല. ഇല്ല, ജോലിയൊന്നും തരാഞ്ഞിട്ട് പോലും നിങ്ങൾ ഈ ഇപ്പഴീ അവസ്ഥയാ. വീടിന്റെ സിറ്റ് ഔട്ട് വരെ എത്തി. അത് മാത്രമല്ല, നിങ്ങളുടെ ജയിലിൽ കിടക്കുന്ന മോൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്തേലും തന്ത്രം പറഞ്ഞ് അകത്ത് കയറണമെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓരോ കാരണം പറഞ്ഞ് വീടിനകത്തേക്ക് കയറിയിട്ട് രാത്രി ഈ വീടിന്റെ കതവും കൂടെ നിങ്ങളുടെ മോന് വേണ്ടിയിട്ട് തുറന്നിട്ട് കൊടുക്കും. അങ്ങനെ അവൻ ഞങ്ങളെല്ലാരും കൂടെ കൊന്നു തള്ളൂന്ന് പറയണം. പ്രകാശം പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് ദീപേ, പഴയ പ്രകാശനാണ് ചിലപ്പോൾ അങ്ങനെ ചെയ്തേനെ. പക്ഷെ ഇപ്പൊ അതല്ല അവസ്ഥ, എനിക്ക് ഒത്തിരി മാറ്റമുണ്ട്. നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിച്ച് ചങ്ക് പറിച്ചാ നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിക്കണേ. ഇത് കൂടുതൽ ഞാൻ എങ്ങനെയാ എന്റെ നിരപരാധിത്വം നിങ്ങളുടെ മുന്നിൽ തെളിയിക്കണമെന്ന് ചോദിക്കാം. കിരൺ പറഞ്ഞു, അധികം തെളിയിക്കാനും ഒന്നിനും നിൽക്കണ്ട, ഉള്ള നേരത്തെ സ്ഥലം കാലിയാക്കിയാൽ മതി. കല്യാണി പറഞ്ഞു, അതെ, നിങ്ങളെ മുഖം പോലും ഞങ്ങൾക്കിവിടെ കാണണ്ടെന്ന് പറയണം. അങ്ങനെ പറയരുത് മോളെ, നിങ്ങൾ എന്നെ ആട്ടി ഓടിക്കില്ലെന്ന് പറയണം. ആട്ടി ഓടിക്കാനോ? നിങ്ങളുടെ കാലിച്ചൂട്ടി ഞാൻ എത്ര തവണ കിടന്നിട്ടുണ്ട് നിങ്ങൾക്കറിയാലോ, ഒരു ഇറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അന്നൊക്കെ നിങ്ങൾ പുറംകാലം കൊണ്ട് തട്ടി എറിഞ്ഞിരിക്കുകയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്ത ദ്രോഹം ഉണ്ടല്ലോ, അത് ചെറുതല്ല. എന്നോട് മാത്രമല്ല, എല്ലാവരും നിനക്ക് നിനക്ക് പുച്ഛഭാവമായിരുന്നു. ഈ അവസാന നാളുകളിൽ പോലും നിങ്ങൾ എന്താ ചെയ്തേ? എന്നെ ഇല്ലാതാക്കാന് അല്ലെ കാർത്തിയേച്ചിനെ ഇല്ലാതാക്കാനല്ലേ ശ്രമിച്ചോണ്ടിരുന്നേ. എന്നിട്ട് എന്തായി? നിങ്ങൾ അതുകൊണ്ട് എന്ത് നേടി? നിങ്ങളുടെ മോന്, നിങ്ങൾ രാജാവിനെ പോലെ കണ്ട നിങ്ങളുടെ മോന് അകത്തായില്ലേന്ന് ചോദിക്കണം. അതൊക്കെ എനിക്കൊരു തെറ്റ് പറ്റി പോയതാ. എൻ്റെ അമ്മയുടെ അവസ്ഥ അറിയാലോ. അമ്മയാണെങ്കിൽ പഴയതുപോലെ ഒന്നുമല്ല, അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട്. അമ്മയുടെ മാറ്റം നിങ്ങൾ അംഗീകരിച്ചില്ലേ? അപ്പൊ എന്നെ അംഗീകരിച്ച നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ദീപ പറഞ്ഞു, ഹും നിങ്ങളുടെ അമ്മയ്ക്കിപ്പം നല്ല മാറ്റമുണ്ട്, അതുകൊണ്ട് മാത്രം അമ്മേനെ അംഗീകരിച്ച എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ അംഗീകരിക്കണമെന്നില്ല. കാരണം നിങ്ങൾ ഇപ്പോഴും ആ ദുഷ്ടൻ വിക്രത്തിനെ കാണാനായിട്ട് ജയിലിലേക്ക് പോകുന്നുണ്ട്. അവനോടൊപ്പം ചേർന്ന് ഞങ്ങൾക്കിട്ടെതിരെ എന്ത് തന്ത്രം മെനയില്ലെന്ന് ആര് കണ്ടു? ചിലപ്പോ നിങ്ങളിങ്ങനെ ഈ ചിരിച്ചു കളിച്ചിങ്ങോട്ട് വന്നിരിക്കുന്നേ ഞങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാനായിരിക്കും. ഈ അഭിനയം എല്ലാം കാഴ്ചവെച്ച് ഞങ്ങളെ ഇല്ലാതാക്കാനായിരിക്കും നിങ്ങളുടെ ശ്രമം. അത് ഈ ജന്മത്തിൽ നടക്കില്ല പ്രകാശ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോ, അല്ലെ പോലീസിനെ വിളിക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, വേണ്ട, പോലീസിനെ ഒന്നും വിളിക്കണ്ട, ഞാൻ ഇറങ്ങിപ്പൊക്കോളാം. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഞാൻ ഇങ്ങോട്ടേക്ക് വരും. എന്റെ മോളെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വരും. അതിപ്പോ ആരൊക്കെ തടഞ്ഞാലും ശരി, മതില് ചാടി കളഞ്ഞിട്ടാണെങ്കിലും ശരി, ഞാൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. എനിക്ക് നിങ്ങളൊന്നും തരണ്ട, ഇനിയിപ്പൊ ജോലി വേണ്ട എനിക്ക്, അതൊന്നും കുഴപ്പമില്ല, ഞാൻ തെണ്ടിയാണെങ്കിലും ജീവിച്ചോളാം. പക്ഷെ എനിക്ക് എന്റെ മോളെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാനിങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞ് പ്രകാശനം കൂടെ ഇറങ്ങി പോവാണ്. ഇറങ്ങി പോയി കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അയാൾ അടുത്ത അടവായിട്ട് വന്നിരിക്കുവാന്ന് പറയണ. കിരൺ പറഞ്ഞു, അത് ശരിയാ, ഒന്നും ഏൽക്കാതെ വന്നപ്പോ അടുത്ത തന്ത്രമാന്ന് തോന്നിയെന്ന് പറയണ. ഈ സമയം കല്യാണിന്റെ മനസ്സിൽ എവിടെയോ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്നുമല്ലേലും സ്വന്തം അച്ഛനല്ലേ, തള്ളിപ്പറന്ന് പറഞ്ഞാലും മനസ്സിന്റെ കോണിൽ എവിടെയെങ്കിലും ഒരു ഒരിറ്റ സ്നേഹം കാണുമല്ലോ. കാരണം തനിക്ക് കിട്ടാതെ പോയതാണ് ഒരച്ഛന്റെ സ്നേഹം. ഒരച്ഛന്റെ സ്നേഹം കിട്ടി തുടങ്ങിയത് കിരണേട്ടന്റെ അച്ഛനെ ആന്നുള്ള കാര്യം കല്യാണിക്ക് നന്നായിട്ടറിയാം. അന്നൊക്കെ താൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ തന്റെ അച്ഛന്റെ ഒരിറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ട്. അതൊക്കെ ഓർത്തപ്പോ കല്യാണിന്റെ കണ്ണ് നിറഞ്ഞു എന്ന് കിരൺ പറഞ്ഞു, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കല്യാണി, നീ എന്തിനാ ടെൻഷൻ അടിക്കണമെന്നൊക്കെ പറയാണ്.
പിന്നീട് പ്രകാശൻ ഇങ്ങനെ പോയൊരു കടത്തന്നെ പോയിരിക്കുകയാണ്. പ്രകാശന് മനസ്സിലായി താൻ ചെയ്ത തെറ്റിന് ഫലം അനുഭവിക്കുന്നേ. കല്യാണിയെ തെറ്റു പറയാൻ പറ്റില്ല, ദീപയും തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവളെ അതുപോലെ ദ്രോഹിച്ചിട്ടുണ്ട്. അവളുടെ വയറ്റി വെച്ച് തന്നെ കല്യാണി ഇല്ലാതാക്കാൻ ശ്രമിച്ച. അതൊക്കെ ഓർക്കും പ്രകാശന് തന്നോട് തന്നെ പുച്ഛം തോന്നി. പിന്നീട് പ്രകാശന് ഒരു കാര്യം ഓർത്തു, കാർത്തിക മോളെ കൂടെ കാണണം, താൻ അവളെ ഒട്ടും സ്നേഹിച്ചിട്ടില്ല. അങ്ങനെ പ്രകാശൻ രണ്ടും കൽപ്പിച്ച് കാർത്തികയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ കതക് തുറത്ത് പുറത്തിറങ്ങിയെന്ന് ലക്ഷ്മിയാണ്. പ്രകാശനെ കണ്ടു ചോദിച്ചു, നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണമെന്ന് പറയണേ. ഏത് മോള്? നിനക്ക് ഇവിടെ ഏത് മോളാ ഉള്ളതെന്ന് ചോദിക്കണം. അത് പിന്നെ എന്റെ കാർത്തി മോള്. നിങ്ങളുടെ കാർത്തി മോളോ? നിനക്ക് നാണമുണ്ടോ? നിനക്ക് അങ്ങനെ ഒരു മോളില്ലല്ലോ. നിങ്ങൾക്കുള്ള മോള് നിങ്ങളെ ഓടെ കൊണ്ട് എറിഞ്ഞില്ലേ? ഇനിയിപ്പോ ഏതാ നിങ്ങളുടെ മോളെന്ന് ചോദിക്കണം. അതിവിടെയുള്ള അത് നിങ്ങളുടെ മോളൊന്നുമല്ല, അത് എന്റെ മോളാന്ന് പറയണ. ഈ ഒച്ചപ്പാടും വേളം കൊണ്ട് കാർത്തി അകത്തുനിന്നും കൂടെ ഇറങ്ങി വരുവാണ്. എന്താ അമ്മേന്ന് ചോദിച്ചുകൊണ്ട് ഇറങ്ങി വന്നപ്പോഴാണ് പ്രകാശൻ നിൽക്കുന്നുണ്ട്. ഹോ, ഇയാളായിരുന്നോന്ന് ചോദിക്കണം. അത മോളെ, മോളെ കാണണം പോലും പുതിയ അടവായിട്ട് വന്നിരിക്കുക. അല്ല, എന്ത് പറ്റി ഇങ്ങോട്ട് വരാൻ കാരണം? ഇനിയിപ്പോ ഞങ്ങളുടെ രണ്ടുപേരുടെ അങ്ങോട്ട് തല തല്ലിപ്പൊളിക്കാനായിട്ട് മകൻ പറഞ്ഞു വിട്ടായിരിക്കും അല്ലേ? അവന് പറഞ്ഞു കാണുമായിരിക്കും, ഞാനകത്താണല്ലോ, അപ്പൊ നിങ്ങളോട് പോയി തല തല്ലിപ്പൊളിക്കാൻ പറഞ്ഞു കാണും. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവിടുന്ന് ഒരു കാലിങ്ങോട്ട് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, കാല് ഞാൻ വെട്ടൂന്നും പറഞ്ഞോണ്ട് കാർത്തി നിൽക്കുവാണ്. ആ സമയം പ്രകാശം പറഞ്ഞു, ഞാൻ ആരുടെയും തലയൊന്നും തല്ലിപ്പൊളിക്കാൻ വന്നതല്ല. പിന്നെ അല്ല പോലും കുറച്ച് നാള് നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് നിങ്ങൾ പറഞ്ഞ ദുഷ്ടത്തരോ ചെയ്ത ദുഷ്ടത്തരോ ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം പ്രകാശ. അതുകൊണ്ട് എൻ്റെ അടുത്ത് നിങ്ങളുടെ അടവോ അഭ്യാസവും നടക്കില്ല എന്ന് പറയണം. പ്രകാശം പറഞ്ഞു, അങ്ങനെ പറയരുത് മോളെ, ഞാൻ അന്ന് കുറെ തെറ്റുകളും കുറ്റങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നോട് മാപ്പാക്കണമെന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, മാപ്പാക്കണമെന്ന് നിന്നോടാ? കോടതിയിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പ്രകാശ. എന്തായിരുന്നു കോടതിയിലെ വാദപ്രതിവാദങ്ങളൊക്കെ നടത്തിയത്? എല്ലാവരുടെയും മുന്നിൽ അപമാനിച്ചു. എന്നെ മാത്രമല്ല ദീപയെ എത്രമാത്രം നാണം കെടുത്തി. എന്നിട്ടും തനിക്ക് സമാധാനമായോ? താൻ തന്റെ മോനെ വിട്ട് എന്റെ മോളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലേ? പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കണോന്ന് ചോദിക്കണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, അങ്ങനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ തന്നെയാ, പക്ഷെ എനിക്ക് മോളെ കാണണം, എന്റെ പെൺമക്കളെ മൂന്ന് പേരെയും കാണാനായിട്ട് ഞാൻ വരും. എന്നെയൊക്കെ എത്ര ആട്ടി ഓടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ വരുമെന്ന് പറയണം. കാർത്തി പറഞ്ഞു, ഇനി മേലാല് ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് വന്നാണ്ടല്ലോ ഇവിടെ കടിക്കുന്ന പട്ടിയെ വാങ്ങും, പട്ടിയെ അഴിച്ചു വിടുമെന്ന് പറഞ്ഞു രാത്രിയില്. പിന്നീട് പ്രകാശനെ അവിടെ നാട്ടി ഇറക്കി വിടുവാണ്. അവിടെയും പ്രകാശന് ഒരു പിടിച്ചുവെപ്പുണ്ടായില്ല. പ്രകാശൻ പിന്നീട് വയ്യാത്ത കാലും വെച്ചിങ്ങനെ നടക്കുവാണ്. അതിനുശേഷം കാർത്തിയെ കല്യാണിയെ കാണാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കല്യാണിയെ കാണാൻ വന്നിട്ട് പ്രകാശം വന്ന കാര്യമൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, എന്താന്നറിയത്തില്ല, ഇപ്പൊ പെൺമക്കളുടെ അടുത്തൂടെ നടപ്പ്. കാർത്തി പറഞ്ഞു, വേറെ നിവൃത്ത് കാണത്തില്ല. അല്ല, അമ്പലത്തിന്റെ അമ്പലത്തിൽ പോയിരുന്ന ഭിക്ഷ യാചിക്കുമല്ലേ, എത്ര കാലം ഇങ്ങനെ ഇരിക്കാൻ പറ്റും? ഇനിയിപ്പൊ നമ്മളോടൊപ്പം കൂടുവാണെങ്കിൽ അത് മാത്രമല്ല, ആ വിക്രം എന്ന് പറയുന്ന ദുഷ്ടൻ എന്തൊക്കെ പറഞ്ഞു വിട്ടെന്ന് പറയാനും പറ്റില്ല എന്ന് പറയാ. കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഇതിനു മുമ്പ് ഇതുപോലെ പല പ്രകടനങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളല്ലേ എന്ന് ചോദിക്കും. കല്യാണി പറഞ്ഞു, അതെ കാർത്തി ചേച്ചി, ഇതിനു മുമ്പ് പല പ്രകടനങ്ങളും കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ വിശ്വസിച്ച് കൂടെ നിന്നു, അന്നൊക്കെ എനിക്കിട്ട് ചതി പറ്റിയിട്ടുള്ളൂ. പക്ഷെ ഇനി അതുണ്ടാവത്തില്ലെന്ന് പറയണം.
ആ സമയത്ത് ദീപ അങ്ങോട്ടേക്ക് വന്നു. ദീപ വന്നിട്ട് പറഞ്ഞു, മോളെ ഒരു കാരണവശാലും അയാളെ പെരയ്ക്കകത്ത് കയറ്റിയേക്കരുത്, കയറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊന്നെടുക്കുമെന്ന് പറയണ അയാള്. പിന്നെ നമ്മുടെ കഴുത്തിന് മുകളിൽ തല കാണത്തില്ല, അമ്മാതിരി സ്വഭാവം അയാളുടെ. അയാൾ അയാളുടെ മോനുമായിട്ട് ചേർന്ന് പുതിയ പ്ലാൻ പദ്ധതികളായിട്ട് വന്നിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറെ സമയം സംസാരിച്ചിട്ട് അവരങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി കിരണിനോട് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല കിരണേട്ടാ, എന്തേലും ചെയ്യണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അയാൾ മിക്ക ദിവസം ഇങ്ങോട്ട് കയറി വരും. കല്ലുമോന്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. അയാൾ വന്ന് ചിലപ്പോൾ കല്ലുമോനെ ഉപദ്രവിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ലെന്ന് പറയാം. കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അയാളുടെ മനസ്സിൽ ഇനിയിപ്പോ വിക്രം എന്തേലും വിഷം കുത്തി നിറച്ചു വെച്ചിട്ടുണ്ടോ, അതോ ഇനിയിപ്പോ മാറ്റങ്ങൾ സംഭവിച്ചാണെന്ന് പറയാൻ പറ്റില്ല. അല്ല, മുമ്പത്തെ പ്രകാശൻ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. അയാള് ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ട് പിന്നെ വെല്ലുവിളിക്കല്ലേ ചെയ്തോണ്ടിരുന്നേ. പക്ഷെ ഇപ്പോഴെന്തോ ആ മാറ്റമാണോ അതോ ഇനി നമുക്കിട്ടുള്ള പണിയാണോന്ന് അറിയാൻ പറ്റുന്നില്ലോ കല്യാണി എന്ന് പറയാ. കല്യാണി പറഞ്ഞു, മാറ്റമാവാൻ ഒരു ചാൻസും ഇല്ല. എന്റെ അച്ഛനല്ലേ, ഞാൻ ഇത്രയും കാലമായിട്ട് കാണുന്നല്ലേ, ഇന്ന് വരെ അയാൾക്ക് മാറ്റം വന്നിട്ടില്ല. നോക്കാം ഇനി മാറ്റം വന്നാണോ അല്ലേന്ന് നോക്കാന്നൊക്കെ പറയാണ്. പിന്നീട് രാഹുൽ ജയിലിലേക്ക് പോവാണ്. ജയിലിലേക്ക് പോകാന്റെ ഉദ്ദേശം വേറെ ഇല്ല, ജയിലിൽ പോയിട്ട് വിക്രത്തിനെയും ഗംഗാപ്രസാദിനെയും കാണണം. അങ്ങനെ അവരെ രണ്ടുപേരെയും കൂടെ കാണുവാണ്. രാഹുൽ പിന്നീട് വിക്രത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, എന്നത്തേക്ക് ഇറങ്ങാൻ പറ്റുമെന്നൊക്കെ. വിക്രം പറഞ്ഞു, അധികം വൈകാതെ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഞാനും ഗംഗേട്ടനും കൂടെ ജയിലിൽ ചാടുമെങ്കിലും ചെയ്യുമെന്ന് പറയാം. രാഹുൽ പറഞ്ഞു, ഹും ജയിലിൽ ചാടിയിട്ട് അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ, നിന്റെ സ്വന്തം അച്ഛൻ പോലും വേണ്ടേ ഇപ്പം നിനക്കെതിരെയാന്ന് പറയണ. നിന്റെ പെങ്ങന്മാരുണ്ടല്ലോ മൂന്ന് പേര്, അവരുടെ പുറകെ നടക്കുന്നേ, അയാൾക്ക് ഭയങ്കര മാനസാന്തരം എന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, എനിക്കും അത് തോന്നിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോ. ഇങ്ങനെയാണെങ്കിൽ പുറത്തിറങ്ങി കഴിയുമ്പോ ഞാൻ അയാളെ ആയിരിക്കും ആദ്യം തട്ടാനായിട്ട് പോണേ, അയാളെ ആദ്യം കൊന്നിട്ട് ബാക്കിയുള്ളവരുടെ കാര്യം നടപ്പാക്കുള്ളൂ. ഉം ഇങ്ങനൊരു അച്ഛനെ എനിക്ക് വേണ്ടെന്നൊക്കെ പറയണം. രാഹുൽ പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യണം, എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ തന്നെ എന്നെ വീട്ടിൽ നിന്ന് എൻ്റെ മോള് പോലും ഇപ്പൊ ആട്ടി ഇറക്കി വിട്ടിരിക്കുക, എനിക്ക് ഒന്ന് രണ്ട് പേർക്കിട്ട് പണി കൊടുക്കാനുണ്ടെന്ന് പറയണം. ഉറപ്പായിട്ടും അത് കൊടുത്തേ മതിയാവുള്ളൂ, അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയാ. ആ കിരണും കല്യാണി ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് കിരണും കല്യാണിക്ക് ഒരു കുഴപ്പമില്ല, സുഖിച്ചവര് വാഴുവെന്ന് പറയണ. വിക്രം പറഞ്ഞു, അവരുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, ആ കാര്യം എനിക്ക് വിട്ടു തന്നേക്കാൻ പറയാ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, നിന്റെ അച്ഛനെ പോലെ ആവല്ലേ, പുറത്തിറങ്ങിക്കഴിയുമ്പോ നിനക്കും മാനസാന്തരം ഉണ്ടാവുമെന്ന് ചോദിക്കാം. ഉം അതിനെ വിക്രം വേറൊന്നും ജനിക്കണമെന്ന് പറയാ. എടാ ഇതിനേക്കാളും കൊടി പിടിച്ച് നടന്ന ആളാണ് നിന്റെ അച്ഛൻ പ്രകാശൻ, അറിയാലോ. ആ പ്രകാശനം വരെ മാനസാന്തരം ഉണ്ടായിരിക്കുക, ഇനി നിനക്കും മാനസാന്തരം ഉണ്ടാവുമെന്ന് ചോദിക്കും. അതൊരിക്കലും ഇല്ല, ഈ വിക്രത്തിനെ അറിയത്തില്ലാത്തോണ്ടാ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇവിടുന്ന് ഞാനൊന്ന് പുറത്തിറങ്ങട്ടെ, ആരെയൊക്കെ തീർക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള പ്ലാനുകളും പദ്ധതികളൊക്കെ ഞാൻ നേരത്തെ തയ്യാറാക്കി കഴിഞ്ഞു എന്നൊക്കെ വിക്രം അങ്ങനെ പറയാണ്. പിന്നീട് സരയു പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്തിട്ടിരിക്കുന്ന സമയത്താണ് മനോഹർ പുറത്തു പോകാനായിട്ട് റെഡിയാകുന്നത്. എവിടെ പോകാന്ന് ചോദിച്ചപ്പോൾ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഓഹോ, മീറ്റിംഗ് കാര്യങ്ങളും ഉണ്ട്, അന്നാ എന്ത് മീറ്റിംഗ് ആണെന്ന് അറിയണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് മനോഹർ പോയ പുറകെ തന്നെ സരയു വെച്ചു പിടിക്കുകയാണ്. മനോഹർ അത് പ്രതീക്ഷിച്ചില്ല സരയു പുറകെ പോകുന്ന. മനോഹർ കാണാൻ പോകുന്ന മരിയയായിരുന്നു. അവരൊരു കടപ്പുറത്ത് വെച്ച് ഇങ്ങനെ കണ്ടുമുട്ടി സംസാരിക്കുകയാണ്. ഈ സമയത്ത് സരയു പാത്തും പതുങ്ങി പുറകെ ചെല്ലുവാണ്. സരയു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ അവളെ ചേർത്ത് പിടിക്കും ചേർത്ത് പിടിക്കുന്നു. ഇതെല്ലാം കാണുവാണ്. ഒരു നിമിഷം സരയുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താനിപ്പോ ഇത്രയും കാലം മനസ്സിൽ കരുതി നെയ്ത് വെച്ച സ്വപ്നങ്ങളെല്ലാം വെറുതെ ആയിരുന്നുള്ള ചിന്ത മനസ്സിലേക്ക് വരിക. തന്നെ ഇത്ര നാൾ ഇയാൾ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതായിരുന്നു അച്ഛനും അമ്മയും അവരെല്ലാം പറയാനായിട്ട് മനസ്സിൽ കരുതി വെച്ചിരുന്ന കാര്യങ്ങൾ. ഇയാളൊരു പക്കാ ഫ്രോഡാണ് കാര്യം തന്റെ ഭർത്താവെന്ന് പറയുന്നവന്. അങ്ങനെ അവസാനം സരയു ആ സത്യം തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.